ഹലോ, നമ്മളിന്ന് പൂവാർ ബോട്ടിങ്ങിനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 700 രൂപയ്ക്ക് നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മളെ ഓട്ടോയിൽ കൊണ്ടുവന്ന ആള് ആറ്റുകാൽ അമ്പലം കണ്ട ശേഷം ഇങ്ങോട്ടേക്കാണ് കൊണ്ടുവന്നത്. ഈ സ്ഥലത്തെക്കുറിച്ചിട്ട് വലിയ മുൻപരിചയമൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ്. നമ്മളിവിടെ ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ പാടെ ഒരാൾ വന്ന് നമ്മളെ പരിചയപ്പെട്ടു. ഇതുപോലൊരു ബുക്കൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു ഇത്രയും സംഭവങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട് ശരിക്കും. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ പുള്ളി പറഞ്ഞ ഡീല് അത്രയ്ക്ക് സെറ്റായില്ലെന്ന് വേണം പറയാനായിട്ട്. പക്ഷേ നമ്മളിവിടെ ഓട്ടോയിൽ കൊണ്ടുവന്ന് ഇറക്കിയ ശേഷം ഇത്രയും സ്ഥലങ്ങളൊക്കെ കാണിച്ച ശേഷം നമ്മളിവിടെ നിന്ന് കയറാതെ തിരിച്ചു പോകുന്നത് ശരിയല്ലല്ലോ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം ഞങ്ങളിവിടെ ബോട്ടിങ്ങിന് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പം നിങ്ങൾ വിചാരിക്കും അതെന്ത് കാരണമാണെന്നുള്ളത്. ശരിക്കും ഇവിടെ നടക്കുന്ന ഒരു ബിഗ് സ്കാം ആണെന്ന് വേണം പറയാനായിട്ട്. നമ്മൾ ബോട്ടിങ്ങിന് പോകുന്നതിന്റെ മുന്നായിട്ട് നമ്മളെ പരിചയപ്പെട്ട കക്ഷി നമ്മുടെ കയ്യിൽ നിന്നും മുൻകൂറായിട്ട് ക്യാഷ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അവരാണ് ഈ ഒരു ബോട്ടിങ്ങിന്റെയൊക്കെ ടെൻഡർ എടുത്തിട്ട് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ബോട്ട് ഡ്രൈവേഴ്സിന് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഒരു നല്ലൊരു ബോട്ട് ഡ്രൈവറൊക്കെ കിട്ടി. നമ്മളിവിടെ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളൊരു ബിഗ് സ്കാം എന്താന്നുള്ളത് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ വിട്, നമുക്ക് പൂവാർ ബോട്ടിംഗ് എൻജോയ് ചെയ്യാം. എല്ലാവർക്കും പൂവാർ ബോട്ടിംഗ് കാഴ്ചകളിലേക്ക് സ്വാഗതം. പറയാതിരിക്കാൻ പറ്റില്ല, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. ഇത്രയും നട്ടുച്ച വെയിലാണെങ്കിലും കൂടി നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ വെള്ളത്തിന്റെയും ചുറ്റുമുള്ള കാടിന്റെയൊക്കെ ഒരു നല്ല തണുപ്പുണ്ട്. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ വേറൊരു കാര്യം, ദേ ഇളനീര് വെള്ളം, നമ്മുടെ നാരിയൽക്ക പാനി ഇതുപോലെ ചെറിയ ബോട്ടുകളിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. വേണ്ടവർക്ക് അടുത്ത് പോയി വാങ്ങിച്ചു കുടിക്കാം. അതുപോലെ ഈ ഒരു ബോട്ട് കണ്ടോ, ഈ തരത്തിലുള്ളൊരു ബോട്ട് വിരലിലെണ്ണാവുന്ന അത്രയേ ഉള്ളൂ കേട്ടോ.
കാരണം വളരെ കുറച്ചേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ ഫീസ് വരുന്നത് നമ്മൾ നോർമലി കൊടുക്കുന്നതിനേക്കാളും 1000 രൂപ എക്സ്ട്രാ കൊടുക്കുന്നതാണെന്നാണ് പറയുന്നത്. നമ്മൾ പോകുന്നവർ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു നല്ല രസമുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ രണ്ടു പേർക്കൊക്കെ ഇത് നഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു ആംബിയൻസ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ നിറയെ ബോട്ടുകളുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്, അത് മുന്നിലും പിന്നിലൊക്കെ ആയിട്ട് നിറയെ ബോട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ കുറേ യാത്രക്കാരെയൊക്കെ കാണാനൊക്കെ കഴിഞ്ഞു. നമുക്കങ്ങനെ ഒരു ലോൺലി ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. നിറയെ ബോട്ടുകളുടെ സംസ്ഥാന സമ്മേളനം എന്നൊക്കെ പറയില്ലേ, ആ കണക്കായിരുന്നു കേട്ടോ. ഇവിടെ കുറച്ച് വൈഡ് ഏരിയ ആണ്. നമുക്ക് ഇവിടെ ഇരുന്നിട്ടും കുറച്ച് നേരം ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. കണ്ടൽക്കാടുകളാണ് ഇവിടെയുള്ള ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയാനായിട്ട്. നമ്മുടെ ബോട്ട് ഓടിക്കുന്ന ആള് ലിറ്റിൽ ക്ലിൻ്റ് എന്നാണ് പേര്. പുള്ളി നിസ്സാരക്കാരനല്ല കേട്ടോ, ഒരു യൂട്യൂബറാണ്, മ്യൂസിക് കമ്പോസറാണ്. അങ്ങനെ ഞങ്ങൾക്ക് നല്ലൊരു ഫ്രണ്ടിനെയാണ് കമ്പാനിയനായിട്ട് കിട്ടിയത്. ആള് എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു ബോട്ടിങ്ങിനെ കുറിച്ചിട്ടും ഈ ഒരു സ്ഥലത്തെക്കുറിച്ചും ഒക്കെ.
ട്രേഡിങ്ങിന് വേണ്ടിയിട്ട്, ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് നമ്മുടെ ആൾക്കാർ റിവറിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ റിവർ ടു റിവർ കണക്ട് ആയി ചെയ്തിട്ട് ഇവർ കനാൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഹാ.
അപ്പോൾ ഈ കനാലിനെ AVM canal എന്നാണ് വിളിക്കുന്നത്.
അത് ശരി.
ഇതിനപ്പുറത്തോട്ട് നമ്മുടെ വർക്കലയിൽ വർക്കല തുരപ്പെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കനാൽ അവിടെ കൂടെ പോകുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ പല 300-ലധികം കനാലുകൾ കേരളത്തിൽ മൊത്തത്തിലുണ്ട്, ഉണ്ടായിരുന്നു, പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
ശരി. ആ ഹാ.
പക്ഷേ ഇക്കാലഘട്ടം നമ്മുടെ അതിനുശേഷം ബ്രിട്ടീഷുകാരുടെ ഒരു ടൈമിന് ശേഷം ഇതെല്ലാം ഇത് അവർ ഇത് ചെയ്ത് കളഞ്ഞു, മറ്റേ നശിപ്പിച്ച് കളഞ്ഞു.
ഓ.
മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പോൾ നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് തലമുറകൾ ഉണ്ടാക്കിയതാണ്.
ഉം.
പക്ഷെ നമ്മുടെ തലമുറയിലെത്തിയപ്പോൾ ഇതൊക്കെ മറന്നുപോയി, നമുക്ക് അറിയില്ല ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കാര്യമാണ്.
ഉം.
അല്ലെങ്കിൽ ഒരു ഐഫോൺ നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ഐഫോൺ ഇരിപ്പുണ്ട്, പക്ഷെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാനുള്ളത് നമുക്ക് അറിയത്തില്ല.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
ഐഫോൺ കയ്യിലിരിപ്പുണ്ട്, ഇനി ചാർജ് ചെയ്യേണ്ട ചാർജർ ഇല്ല.
ഉം.
അതുപോലെയാണ് ഈ കനാലുകൾ നശിച്ചു പോയി.
ഉം, ഉം.
അത് നമ്മളിനി റീ ഓപ്പൺ ചെയ്തെടുത്താൽ റീ ഓപ്പൺ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. കാരണം നമ്മളിതെല്ലാം ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ നമ്മൾ തിരിച്ച് ഉണ്ടാക്കി തിരിച്ചെടുത്താൽ മതി.
അതെ. ഉം.
ആ ഒരു രീതിയാണ് AVM canal, Anantha Victoria Marthanda Varma canal എന്നാണ് ആ കനാലിന് പേര് വരുന്നത്.
അതാണ് AVMന്റെ ഇതല്ലേ?
ഇവിടുത്തെ വേറൊരു മെയിൻ അട്രാക്ഷനാണ് ടൂറിസ്റ്റ് ഹോമുകൾ. നമുക്ക് ഈ പോകുന്ന നദിക്ക് ഇരുവശമായിട്ട് റിസോർട്ടുകൾ കാണാം. അതും ലക്ഷറി ആയിട്ടുള്ള റിസോർട്ടുകളുണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ടുകളുണ്ട്. അങ്ങനെ പല തരത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ എൻട്രി വേറെ വഴിയിലൂടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്താണെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്യുന്നത് നല്ല അടിപൊളി വൈബായിരിക്കും. നല്ലൊരു ഹാപ്പി എന്റർടൈൻമെന്റ് ആയിരിക്കും. നമ്മളിങ്ങനെ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ ഉപേക്ഷിച്ച നിലയിൽ കാണപ്പെട്ട രീതിയിലുള്ള കുറേ കുഞ്ഞു കുഞ്ഞു വള്ളങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉപയോഗശൂന്യമായതാണോ അതോ ഉപേക്ഷിച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിവേ നല്ല രസമുണ്ട് ഇതൊക്കെ വെറുതെ നിലയിൽ കാണുന്നതാണെങ്കിലും കൂടി. പിന്നെ ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള വേറൊരു കാര്യം, ദേ ആ ഒരു ഏരിയ കണ്ടോ, അവിടെ രണ്ടോ മൂന്നോ പശുക്കളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ എൻട്രൻസ് ഏത് കൂടെയാണെന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ ഈ പശുക്കളെയൊക്കെ രാവിലെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിട്ട് വൈകിട്ട് തിരിച്ച് കൊണ്ടുപോകുന്നതാണോന്നും ഒരു സംശയം ഇല്ലാതില്ല. കാരണം ഇതിന് വേറെ പോവാനൊന്നും ഇടങ്ങളൊന്നുമില്ല. ഒരു ബ്ലോക്കഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ ഇതിന്റെ ഓരോ വശങ്ങളിലായിട്ട് നിറയെ റെസ്റ്റോറൻറ്റ് പോലെ, ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ഒക്കെ പോലെ നിറയെ കാണാവുന്നതാണ്. പക്ഷെ റേറ്റ് കൂടുതലായിരിക്കും. എന്നാലും നമുക്കിങ്ങനെ ബോട്ടിലൊക്കെ പോയിട്ട് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ബോട്ടിങ്ങിന് വരുമ്പോൾ നമ്മളൊരു ബുക്കിൽ കണ്ടിട്ടുണ്ടായിരുന്നു ബേർഡ്സ് വാച്ചിങ് ഏരിയ എന്നുള്ളത്. ഞാൻ ആകെ ഇത്രയും നേരം ഒരു വേഴാമ്പലിനെയും ഇപ്പോൾ ദേ ഇത്രയും കാക്കകളെയും മാത്രമാണ് കേട്ടോ ബേർഡ്സ് ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓവറോൾ ഒരു നീർക്കാക്കയും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് ബേർഡ്സിനൊന്നും ഈ പരിസരത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഇതൊക്കെ നല്ല നട്ടുച്ചയായതുകൊണ്ടായിരിക്കും അല്ലേ. സമയം ഇവിടെ വരുമ്പോൾ അതൊരു മെയിൻ ഫാക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നട്ടുച്ചയ്ക്ക് നമ്മൾ ഇതുപോലെ വരുന്നതും ഇതിപ്പോൾ നമ്മൾ എത്തിപ്പെട്ടതാണല്ലോ, അതല്ലാതെ രാവിലെ സമയത്ത് അല്ലെങ്കിൽ ഒരു വൈകുന്നേര സമയത്തൊക്കെ വരുന്നതും നല്ല മാറ്റമുണ്ട് കേട്ടോ. കുറച്ച് തണുത്ത നേരങ്ങളിലൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. പിന്നെ ദേ കല്ലിൻ്റെ പാറക്കല്ലുകളുടെയൊക്കെ മുകളിലായിട്ടൊരു കുരിശ്, അത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മദർ മേരി സ്റ്റാച്ചു നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ പോകുന്നവരൊക്കെ ഒരു സി ഷേപ്പ് കർവ്ഡ് ആയിട്ട് വളഞ്ഞിട്ടാണ് ഈ മദർ മേരി സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് വരുന്നത്. നമുക്കതിൻ്റെ അടുത്തേക്ക് പോകാനോ കരയിലേക്ക് കയറാനൊന്നും പറ്റില്ല. അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് മാത്രമാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒരു കർവ് ഷേപ്പിൽ ബോട്ട് ചുറ്റിയിട്ടാണ് പോകുന്നത്. ഈ കാണുന്നതാണ് ഫ്ലോട്ടിംഗ് കോട്ടേജസ്. അതിൽ നമുക്ക് താമസിക്കാം. ഫ്ലോട്ടിംഗ് കോട്ടേജസിന് മുന്നിൽ കൂടെ നമ്മൾ പോകുന്നത് ഗോൾഡൻ സാൻഡ് ബീച്ചിലേക്കാണ് കേട്ടോ.
പുറത്തുനിന്ന് ഈ ഫ്ലോട്ടിംഗ് കോട്ടേജസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ തോന്നും. കാരണം ഇതെങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ്, ഇതിന്റെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ കുലുങ്ങുമോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് നിങ്ങളെപ്പോലെയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുന്നത് ഒരു എക്സ്പീരിയൻസ്, പുതിയ പുതിയ എക്സ്പീരിയൻസുകൾ തേടിയിട്ടാണല്ലോ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. ഇനി നമ്മൾ പോകുന്നത് ഗോൾഡൻ സാൻഡ് ബീച്ചിലേക്കാണ് കേട്ടോ. ഗോൾഡൻ സാൻഡ് ബീച്ച് എന്ന് പറയുന്നത് ചെറിയൊരു ഏരിയ ആണ്. നിറയെ ബോട്ടുകൾ നമുക്ക് അവിടെ കാണാം. ഈ ബോട്ടിങ്ങിൽ പോകുന്നവരെല്ലാം ഈ ഗോൾഡൻ സാൻഡ് ബീച്ചിൽ ഇറങ്ങി കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് തിരിച്ചു പോകുന്നത്. നമ്മൾ ഈ പോകുന്ന വഴിയിൽ കാണുന്നതാണ് എലഫന്റ് റോക്ക്. ഒറ്റ നോട്ടത്തിൽ ഒരു ആന ഇരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോൾ നമ്മളിത് എലഫന്റ് റോക്ക് കണ്ട ശേഷം ഗോൾഡൻ സാൻഡ് ബീച്ചിലേക്കാണ് പോകുന്നത്. നല്ല മനോഹരമായ നീല കടൽ പോലെ കാണുന്നുണ്ടല്ലേ.
അറേബ്യൻ സീയും നെയ്യാർ റിവറും ജോയിൻ ആവുന്ന സ്ഥലമാണിത്.
ഗോൾഡൻ സാൻഡ് ബീച്ചിൽ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ചെറിയൊരു ദ്വീപ്, അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട്. നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ബുക്കിൽ ഇവിടെ പ്രത്യേകിച്ചെന്ന് പറയാൻ ഒട്ടകം, ക്യാമൽ റൈഡ്, ഹോഴ്സ് റൈഡ് അതൊക്കെയാണ്. അതുപോലെ അത്യാവശ്യം കഴിക്കാനും അത്യാവശ്യം കുടിക്കാനൊക്കെ ഇവിടെ നിന്ന് കിട്ടും. സ്നാക്സ് ഐറ്റംസ് ഒക്കെ ആണെങ്കിലും ഇളനീരാണെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ആണെങ്കിലും ഇവിടുന്ന് കിട്ടും. എനിവേ എന്തൊക്കെ തന്നെ പറഞ്ഞാലും വളരെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്നത്. അതിപ്പോൾ ആകാശത്തേക്ക് നോക്കുന്നതാണെങ്കിലും മണ്ണിലേക്ക് നോക്കുന്നതാണെങ്കിലും, അതായത് എവിടെ നോക്കുമ്പോഴും ഏത് ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുന്ന ഒരു പ്രത്യേക സ്ഥലം. അതാണ് എനിക്ക് ഗോൾഡൻ സാൻഡ് ബീച്ചിനെ കുറിച്ച് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്താണെങ്കിലും നല്ല ഭംഗിയുണ്ട്. നല്ല തിരമാലയൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കച്ചവടക്കാരുടെയും നല്ല തിരക്കുണ്ട്. ഞാനിത് വാങ്ങാനൊന്നും പോവാത്തതുകൊണ്ട് ഇതിൻ്റെ വിലയൊന്നും അന്വേഷിച്ചില്ല. എനിവേ കൂടുതലായിരിക്കും നമുക്ക് പുറത്ത് കിട്ടുന്നതിനേക്കാളും. ഒട്ടകം വെയിൽ കൊള്ളുന്നൊക്കെ സഹിക്കാം, കാരണം അതിന് ശീലമായല്ലോ. പക്ഷേ ഈ കുതിര വെയിൽ കൊള്ളുന്ന അത്ര സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിട്ടോ. എങ്ങനെ ഇതിനൊക്കെ ഇങ്ങനെ ചൂട് സഹിക്കാൻ പറ്റുന്നതെന്നുള്ളത്. കുട്ടികളൊക്കെ ഇവിടെ ഇതുപോലെ പട്ടം പറത്തി കളിക്കുന്നുണ്ട്. പട്ടം വിൽക്കാനായിട്ടും ഒരാൾ നടക്കുന്നുണ്ട് കേട്ടോ. 50 രൂപയൊക്കെയാണ് ഈ പട്ടത്തിന് പറയുന്നത്. അപ്പോൾ ഇതും നല്ലൊരു കാഴ്ചയായിരുന്നു. പിന്നെ ഏറ്റവും ടെററായിട്ട് എനിക്ക് തോന്നിയത് പൊരി വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരി വെയിലാണ്. ഇവിടെ സൺസ്ക്രീൻ അല്ല, ഡബിൾ സൺസ്ക്രീൻ അല്ല, ത്രിപിൾ സൺസ്ക്രീൻ ഇട്ടാൽ കൂടി നമ്മൾ പൊള്ളിപ്പോകുന്ന കാഴ്ച. എന്തായാലും ഈ ട്രിപ്പ് കഴിയുമ്പോഴേക്ക് ഞാൻ കരിഞ്ഞുണങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം വെയിലാണ് കേട്ടോ. ഒരു സമയത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും ചിലപ്പം. ഈ പറഞ്ഞതുപോലെ രാവിലെ വൈകുന്നേരത്തേക്കാണെങ്കിൽ കുറച്ചുകൂടി എൻജോയ് ചെയ്യാമെന്ന് തോന്നി.
നമുക്ക് ഇവിടെ ഇരിക്കാനായിട്ട് അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ നിൽക്കാനായിട്ട് സ്പേസുകളൊന്നുമില്ല. നമ്മൾ ഈ സ്നാക്സ് കഴിക്കുന്നവിടെ, അതായത് കട്ട് ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുന്ന അവിടെയാണ്. തൽക്കാലം അവർക്ക് വേണ്ടി കെട്ടിയിട്ടുള്ള വെയിൽ കൊള്ളാതിരിക്കാനുള്ള ഒരു ഷെഡിൽ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കാം. ഇതുപോലെ ഫോട്ടോ എടുത്തു തരുന്നതും ഇവിടെ ഒരു ബിസിനസ്സാണ്. നമ്മുടെ പുറകെ നടന്ന് ചോദിക്കുന്നുണ്ട് ഫോട്ടോ എടുക്കണമെന്നുള്ളത്. ഏതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിലും നമുക്കിതുപോലെ ഫോട്ടോഗ്രാഫേഴ്സിനെ കാണാം. നമുക്കിഷ്ടമാണെങ്കിൽ നല്ല ക്ലിക്സ് ഒക്കെ എടുത്ത് സൂക്ഷിക്കാം. പക്ഷേ ഇത് കൂടുതൽ ലൈഫുള്ള ഫോട്ടോസ് ആവില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുന്നേ ഇതുപോലെ നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോകുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് ഡാമേജ് ആവുന്നതായിട്ടാണ് കണ്ടു വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്നിട്ടുള്ളവരിൽ പലരും തിരമാലകളിലൊക്കെ കളിക്കാനായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ കയറൊക്കെ വെച്ച് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് ദൂരെ നോക്കുമ്പോൾ ഒരു വെള്ളപ്പൊടി പോലെ കാണുന്നില്ലേ, ഇത് തിരമാലകളൊക്കെ അങ്ങനെ ബാഷ്പമായിട്ട് പോകുന്ന ആ ഒരു സീനാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇതാണ് ഗോൾഡൻ സാൻഡ് ബീച്ച്. പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു ഐലൻഡ് എന്നുള്ളതല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അവിടെ നിന്ന് എൻ്റെ ഓൺ വോയിസിൽ എന്തെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. ഈ മൊട്ട വെയിലത്ത് എന്ത് പറയണമെന്ന് എനിക്ക് ഒരു പിടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമെന്ന് വെച്ച് പറഞ്ഞതാണ് കേട്ടോ. ഈ കുതിരയുടെ അടുത്ത് പോയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ചവിട്ട് കൊണ്ടാലോ തൊഴു കൊണ്ടാലോ എന്നൊക്കെ പേടിച്ചിട്ട് അതിൻ്റെ അടുത്തേക്ക് ഞാൻ പോയില്ല. ഇവിടെ നിന്നും ദൂരേക്ക് നോക്കുമ്പോൾ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ കാണാം. നമുക്ക് മലയാളികൾക്ക് വേണ്ടിയിട്ട് വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, ശരവണ ഭവൻ, അതുപോലെ വേറെ പഞ്ചാബി ധാബ, അങ്ങനെ ഒരുപാട് നോർത്ത് ഇന്ത്യൻ ഫുഡാണെങ്കിലും സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ആണെങ്കിലും പ്രത്യേകം പ്രത്യേകം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ അവിടെ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. നമ്മുടെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. നല്ല കിടിലൻ റിസോർട്ടുകൾ നമുക്കിങ്ങനെ പോകുന്ന വഴിയിൽ കാണാം. എന്താണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. എനിവേ, തിരുവനന്തപുരത്ത് ഇതുപോലൊരു ബോട്ടിംഗ് നമുക്ക് സൗകര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ബാക്കി പറയാനുള്ളത് കൂടി പറയാം കേട്ടോ. ഞങ്ങൾ ഈ ബോട്ടിങ്ങിന് വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത് പോലും അറിയില്ലായിരുന്നു. ഓട്ടോ ഓടിക്കുന്ന ആളാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വിട്ടത്. അപ്പോൾ നമ്മളിവിടെ കയറുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ നമ്മളെ വന്ന് പരിചയപ്പെട്ടു, നമ്മുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ബോട്ടിങ്ങിനായിട്ടെന്നുള്ളത്. അദ്ദേഹം ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടിയിട്ട് 1.5 മണിക്കൂറിന് 3500 രൂപയാണ് കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ജെന്യൂനായിട്ട് തോന്നുന്നുണ്ടോ? ആക്ച്വലി ഒരു മണിക്കൂറിന് 2500 രൂപ എന്നാണ് ബോട്ടിൽ വരെ എഴുതിയിട്ടുള്ളത്. അത് നമ്മൾ മലയാളികൾ മലയാളികളോട് തന്നെ ചെയ്യുന്ന ഒരു എക്സ്ട്രീം ക്രൂരതയായിട്ട് എനിക്ക് തോന്നി. ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ മലയാളികളല്ലേ, ഞങ്ങളാണെങ്കിൽ വന്ന് പെട്ടും പോയി. ഇത്രയും ദൂരം വന്നിട്ട് നമ്മളിവിടെ കയറാതെ പോയി കഴിഞ്ഞാൽ അതും വേറൊരു നഷ്ടം. അപ്പൊ നമ്മൾ ക്യാഷ് അധികം നോക്കിയില്ല. പക്ഷെ പെട്ടെന്ന് പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 3500 രൂപയും കൊടുത്ത് 1.5 മണിക്കൂറിന്റെ ബോട്ടിങ്. പക്ഷെ ജെന്യൂൻ ആയിട്ടുള്ള റേറ്റിന് നമുക്കിവിടെ ബോട്ടിങ് ചെയ്യാൻ പറ്റും. ആക്ച്വലി 7 പേർക്ക് 1000 രൂപയ്ക്ക് ഇവിടെ ബോട്ടിംഗ് സർവീസ് നടത്താം 1 അവർ. അപ്പോൾ ഇനി ആരെങ്കിലും തിരുവനന്തപുരത്ത് പോവുകയാണെങ്കിൽ ഇതുപോലൊരു ജെന്യൂൻ റേറ്റിന് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വട്ടം കൂടി ആലോചിച്ച ശേഷം ബോട്ടിങ്ങിൽ കയറാനായിട്ട് പോവുക. അവിടെ ഓട്ടോ അവിടെ വെയിറ്റിംഗിലാണ്. നമുക്കിനി പോകുന്നത് ശിവ ആഴിമല ടെമ്പിളിലാണ് കേട്ടോ. പൂവാർ ബോട്ടിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിലും ഈ ശിവ ആഴിമല ടെമ്പിളിൽ പോകുന്നതിനെ പറ്റിയിട്ടും അതിന്റെ ഫീസിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
തുടങ്ങി ഇതിനകത്തൂടെ ഇറങ്ങി അങ്ങ് ഗുഹയാണ്.
ഒന്ന് നോക്കട്ടെ.
ആ ശരി.
ഇതിനകത്തൂടെ ഇറങ്ങി പോയിട്ട് കറങ്ങി വരും.
എത്ര ദൂരമുണ്ട്?
അല്ല, അവിടെ നിന്ന് തന്നെ.
ആ പിന്നെ.
ആ ഈ ബിംബത്തിന്റെ അകത്തൂടെ.
ആ മൊബൈലിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു.
അതെ.
AC ആണ്.
അപ്പോൾ നമുക്കിനി അങ്ങോട്ടേക്ക് വിട്ടാലോ?